നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ വീണ്ടും ശക്തമായ ആക്രമണങ്ങൾ തുടർക്കഥയാക്കിയിരിക്കുകയാണ്. ഗാസയിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകുന്നില്ലെന്ന് ആരോപിച്ച് ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഹമാസ് നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന തീവ്രമായ ആക്രമണം നടത്തിയതിന്റെ ഫലമായി നാനൂറിൽ പരം പേർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റതായി അധികൃതർ സ്ഥിരീകരിച്ചു. മരണപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നുവെന്നുള്ള വിവരം പ്രദേശത്തെ ആരോഗ്യവകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം പുനരാരംഭിച്ചതിനെതിരെ ഹമാസ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിക്ക് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം പുനരാരംഭിക്കാൻ തീരുമാനിച്ചതായി ഹമാസ് ആരോപിച്ചിരിക്കുകയാണ്. ഗാസയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ബന്ദികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പോരാട്ടത്തിലേക്ക് മടങ്ങുന്നത് വധശിക്ഷ ആയിരിക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പുറമെ ഹമാസിനെ തകർക്കുക എന്നതും പ്രധാന ലക്ഷ്യമാണെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഇതോടകം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിന് നേരെയുള്ള ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടവുമായി കൂടിയാലോചിച്ചതായി വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഹമാസ് തങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കാൻ ആവർത്തിച്ച് വിസമ്മതിക്കുകയും ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിൽ നിന്നും മധ്യസ്ഥരിൽ നിന്നും ലഭിച്ച എല്ലാ നിർദ്ദേശങ്ങളും നിരസിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഓപ്പറേഷന് ഉത്തരവിട്ടതെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ നിരവധി ആശുപത്രികൾ ഇപ്പോൾ നിറഞ്ഞു കിടക്കുകയാണ്. പരിക്കേറ്റവരുടെ എണ്ണത്തിൽ അതിരൂക്ഷമായ വർധനവ് ഉണ്ടായതോടെ രക്തദാനത്തിനായി പൊതുജനങ്ങളെ ആഹ്വാനം ചെയ്യേണ്ട സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണിപ്പോൾ. ആവശ്യ മരുന്നുകളുടെ ക്ഷാമം രൂക്ഷമാണ്. കഴിഞ്ഞ പതിനേഴ് ദിവസമായി ഇസ്രയേൽ ഗസയിലേക്ക് സഹായ ട്രക്കുകൾ പ്രവേശിക്കുന്നത് തടഞ്ഞിട്ടുണ്ട്. ഇത് ആരോഗ്യ മേഖലയിൽ വലിയ പ്രതിസന്ധിയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഇസ്രയേലി ആക്രമണത്തെ ലോകരാജ്യങ്ങൾ അപലപിച്ചിരിക്കുകയാണ്. തുർക്കി, മാൾട്ട, ബെൽജിയം, സ്വിറ്റ്സർലാൻഡ് തുടങ്ങിയ വിവിധ രാജ്യങ്ങൾ വെടിനിർത്തലിലേക്ക് തിരിച്ചു പോകേണ്ടതിന്റെ അത്യാവശ്യകതയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തുർക്കി വിദേശകാര്യ മന്ത്രാലയം ഇസ്രയേൽ സർക്കാർ വംശഹത്യ നയമാണ് തുടരുന്നതെന്ന് ആരോപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇപ്പോഴും യോജിപ്പിലെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ജനുവരി പത്തൊമ്പത് മുതൽ തുടർന്നിരുന്ന താൽക്കാലിക കരാർ മാർച്ച് ആദ്യം അവസാനിച്ചെങ്കിലും അതിന്റെ രണ്ടാം ഘട്ടം നടപ്പിലാക്കാൻ ഇരുപക്ഷവും തയ്യാറാകാത്ത നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേരെ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി വിവിധ അന്താരാഷ്ട്ര ഏജൻസികളുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.
ഇന്നും തുടരുന്ന ഈ യുദ്ധം ദക്ഷിണ പശ്ചിമേഷ്യൻ പ്രദേശത്തെ സമാധാന സാധ്യതകളെ കൂടുതൽ അനിശ്ചിതത്വത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.